Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ പരിചയപ്പെടുത്തുന്നതേ നമുക്ക് കോട്ടയം സൈഡിലുള്ളവർക്ക് നൈറ്റ് ലൈഫൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഫുഡ് സ്പോട്ടാണ്. കോട്ടയം ഏറ്റുമാനൂരുള്ള hangout night out food ഹബ്ബാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റും നൈറ്റൊക്കെ ആണെങ്കിൽ. ഇവിടെ ഫസ്റ്റ് നമുക്ക് ഒരുപാട് കടകളുണ്ട്. ഇത് D four dosas, varieties of dosa കിട്ടുന്ന ഒരു കടയാണിത്. ഇവിടെ ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ദോശയുണ്ട്. അതുപോലെ തന്നെ മീൻ പൊള്ളിച്ചത്, കൂന്തൽ റോസ്റ്റ്, കരിമീൻ, ചെമ്മീൻ റോസ്റ്റ്, അങ്ങനെ നമ്മുടെ കേരള നല്ലൊരു ആലപ്പുഴ സൈഡിലുള്ള കുറേ ഐറ്റംസൊക്കെ കിട്ടുന്ന കാരവാൻ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ട്. നൂൽ പൊറോട്ട, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ നമുക്കിവിടെ കിട്ടും. ഒരു നോൺ വെജ് അല്ലെങ്കിൽ വെജ് ഐറ്റംസും ഇഷ്ടംപോലെയുണ്ട്. പിടിയും കോ നമ്മൾ ഇവിടെ നിന്ന് മേടിച്ചത് ശരിക്കും പിടിയും താറാവിറച്ചി കറിയും കൂടെ മേടിച്ചിരുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ഏരിയാസും കൂടെ നമുക്കിവിടെയുണ്ട്. നമുക്ക് മേടിച്ച് നമുക്ക് ആ ഡൈനിങ് ഏരിയയിൽ പോയി എ സി ഹോളാണ്, നമുക്കവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കാം. അതുപോലെ തന്നെ ബിരിയാണി, അങ്ങനെ ഒരുപാട് meat biryani, mutton, chicken biryani, beef, അങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ബിരിയാണീസ് കിട്ടുന്ന കടകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ജ്യൂസസൊക്കെ ഒരുപാട് കിട്ടുന്ന കടയുണ്ട്. അങ്ങനെ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള പ്ലേ ഏരിയാസ് ഉണ്ട് വേറെ. കിഡ്സിൻ്റെ പാർക്ക് തന്നെ ഇതിൻ്റെ ഇതിനോട് ചേർത്ത് ഒരു കിഡ്സിൻ്റെ പാർക്കുണ്ട്. പിന്നെ ഷവർമ, അൽഫാം, ഷവായി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടുന്ന, നോൺ വെജ് ഐറ്റംസൊക്കെ കിട്ടുന്ന വേറെ കുറേ റെസ്റ്റോറൻറ്റുകളും ഇവിടെയുണ്ട്. നൈറ്റ് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്പോട്സാണ്. അതുപോലെ ഡിസേർട്ട് ഐറ്റംസ് ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. മൊമോസ് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഇരുന്ന്, ഇവിടെ എനിക്ക് തോന്നുന്നു ക്രിക്കറ്റ് അങ്ങനെയുള്ള ക്രിക്കറ്റ് ഉള്ള സമയത്ത് ഇവിടെ നിറയെ ആൾക്കാർ ഇരുന്ന് ക്രിക്കറ്റൊക്കെ വാച്ച് ചെയ്ത് നമുക്ക് സമാധാനമായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയാസാണ്. മൊമോസിൻ്റെയും മൊജിറ്റോസൊക്കെ കിട്ടുന്ന കുറേ കട ഒരു കുറേ കടകളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് നമുക്ക് വെളിയിലിരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാം. ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് ആ ഡൈനിങ് ലോഞ്ചിൻ്റെ സൈഡിലോട്ടാണ്. അവിടെ ഓൾറെഡി എ സി ഒക്കെ ഫിറ്റ് ചെയ്ത് നമുക്ക് സമാധാനമായിട്ട് ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന ഒരുപാട് ഇതും അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോട്ടയം ഏറ്റുമാനൂർ സൈഡിലാണ് ഈ ഹാങ് ഔട്ട് ഉള്ളത്. അപ്പം ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് ലൊക്കേഷൻ എന്തെങ്കിലും വേണ്ടവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കോട്ടയം ഹാങ് ഔട്ട് ഏറ്റുമാനൂർ അടുത്തുള്ള ഹാങ് ഔട്ട് എന്ന് സെർച്ച് ചെയ്തെടുത്താലും മതിയേ. ഹാങ് ഔട്ട് സ്ട്രീറ്റ് ഫുഡ് ഹബ്ബാണ്. ഇവിടെ ഇതാണ് ഞാൻ പറഞ്ഞ എ സി ഹോളുണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ നമുക്ക് സമാധാനമായിട്ട് ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ എടുത്ത് മേടിച്ച് ഉള്ളിലിരുന്ന് വേണമെങ്കിലും കഴിക്കാം. അതുപോലെ ഡിഫറെൻ്റ് ആയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയാസൊക്കെ ഉണ്ട്. ഇത് നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും നമ്മൾ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പം എല്ലാവരും രാവിലെ വീക്ക് വീക്കെൻഡിലൊക്കെ വന്ന് നമുക്ക് വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഫാമിലിയായിട്ടൊക്കെ നമ്മൾ ഫാമിലിയായിട്ടാണ് ഇവിടെ വന്നിട്ട്, നമ്മൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. നമുക്കിവിടെ വീട്ടിൽ നിന്ന് അടുത്താണിത്. അതുപോലെ തന്നെ നമുക്ക് കോഫി, ചായ, കോഫി അങ്ങനെയുള്ള ഐറ്റംസും ഒക്കെ നമുക്കിവിടെ കിട്ടും. പോപ്കോണൊക്കെ വേണമെങ്കിൽ അതും കിട്ടും. അങ്ങനെയുള്ള കുറേ ഏരിയാസൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് ഡിസേർട്ട് ഐറ്റംസൊക്കെ ഉണ്ട്. നമ്മളിവിടെ നിന്ന് പിടിയും താറാവിറച്ചിക്കറിയും മേടിച്ചിരുന്നു. പിന്നെ എന്തോ ബിരിയാണി റൈസ് മേടിച്ചിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിയത് എന്തായിരുന്നു, ദോശ ഐറ്റംസ് കുറച്ച് ട്രൈ ചെയ്തിരുന്നു. ഫാമിലി ആയിട്ടാണ് വന്നത്. അപ്പം ഇത് എല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്തിരിക്കണം. കോട്ടയം സൈഡിലുള്ളവർ പ്രത്യേകിച്ച്. നൈറ്റ് എനിക്ക് തോന്നുന്നു ഇവിടെ നൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് രാത്രിയിൽ രണ്ട് മണി വരെ ഇവിടെ ഓപ്പൺ ആയിരിക്കും. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നൈറ്റൊക്കെ നമുക്ക് കുറച്ച് സമയമൊക്കെ ഫാമിലിയുടെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ എടുക്കുന്ന നല്ല അടിപൊളി ഒരു സ്പേസാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇവിടെ ഒരു ബുദ്ധയുടെ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരുപാട് ഇതുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് പരീക്ഷിക്കുന്ന ഒരുപാട് കുക്കിംഗ് വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നമ്മളെ വീട്ടിലെ ഐറ്റംസൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുന്ന ചെയ്തെടുക്കുന്ന ചെറിയ ചെറിയ എക്സ്പെരിമെൻറ്റ്സാണ് നമ്മളിതിനകത്ത് ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching Anna's YouTube channel. വേറൊരു അടിപൊളി വീഡിയോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ എൻജോയ് ചെയ്തിട്ടുള്ള കുറച്ച് ഏരിയാസിൻ്റെയൊക്കെ വീഡിയോസാണ് നമ്മൾ ഈ ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ bye bye, see you next video.